കൊച്ചി പാലാരിവട്ടം ചക്കരപ്പറമ്പ് വാഹനാപകടം. രണ്ട് ബൈക്ക് യാത്രകർ യാത്രികർ മരിച്ചു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ബസ്സുകൾക്കിടയിൽ ബൈക്ക് പെട്ടാണ് അപകടം. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ബസ് യാത്രക്കാരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊച്ചിയിൽ നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
രാവിലെ ആറു മണിയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. ചേർത്തല ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C bus ഈ ചക്കരപ്പറമ്പ് ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തി ആളുകളെ ഇറക്കുന്ന സമയത്താണ് പിന്നിൽ നിന്ന് വന്ന ബൈക്കും പിന്നിൽ കെ എസ് ആർ ടി സിയുടെ ബസ്സിന് പിന്നിലേക്ക് ഒരു ബൈക്ക് എത്തുകയായിരുന്നു. ആ ബൈക്കും അതിന് പിന്നിലുണ്ടായിരുന്ന സ്കാനിയ ബസ്സും കൂടിയാണ് ഈ K S R T C ബസ്സിന്റെ പിൻവശത്ത് ഇടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ വാഹനങ്ങൾക്കിടയിൽ ഈ ബൈക്ക് അകപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. ബൈക്ക് യാത്രികരായ രണ്ടുപേരാണ് സംഭവ സ്ഥലത്ത് തന്നെ മരണം മരണപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ സ്കാനിയ ബസ് കൊല്ലൂർ മൂകാംബികയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സായിരുന്നു. ആ ബസ് വന്നതിന് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടക്ടർ വ്യക്തമാക്കുക കണ്ടക്ടർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ ബസ് വരുന്നതിൻ്റെ മുന്നിലേക്ക് ബൈക്ക് എത്തുകയായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഏത് ഭാഗത്തു നിന്നും ബൈക്ക് എത്തി എന്ന കാര്യം ഇവർക്ക് വ്യക്തമല്ല. തങ്ങളുടെ വാഹനത്തിന് മുന്നിലേക്ക് ബൈക്ക് എത്തുകയായിരുന്നു എന്നിവർ പറയുന്നു. ബൈക്കും മറ്റൊരു K S R T C ബസ്സും K S R T C ordinary ബസ്സിന്റെ പുറകിലാണ് ഈ സ്കാനിയ ബസ് ഇടിക്കുന്നത്. ഈ രണ്ട് ബസ്സുകൾക്കിടയിൽ ഈ യാത്രക്കാർ പെട്ടുപോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇവരുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ.
എസ് രജിത്തിന്റെ റിപ്പോർട്ടായിരുന്നു.